ദൈവതിരുനാമത്തിന് സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. കർത്താവിൽ അനുഗ്രഹിക്കപ്പെട്ട ദൈവമക്കളെ, സന്തോഷത്തോടെ ഒരിക്കൽ കൂടി തിരുവചനം നിങ്ങളോട് പങ്കുവയ്ക്കാൻ ദൈവം തന്ന ഈ അവസരം സ്നേഹത്തോടെ വിനിയോഗിപ്പാൻ ഞാൻ ഒരുങ്ങുകയാണ്. ലോകത്തിൻ്റെ നാനാഭാഗത്തിരുന്നു കൊണ്ട് ദൈവത്തിൻ്റെ വചനം കേൾപ്പാൻ തൽപരരായിരിക്കുന്ന എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും യേശുക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ വിനീതമായ സ്നേഹവന്ദനങ്ങൾ അറിയിക്കുന്നു. എല്ലാ ദിവസവും ദൈവത്തിൻ്റെ വചനം നമുക്ക് പറഞ്ഞു തരിക മാത്രമല്ല, എല്ലാ ദിവസവും നമ്മെ കാലുപോലും കല്ലിൽ തട്ടിപ്പോകാതിരിപ്പാൻ ദൂതന്മാരോട് കൽപ്പിച്ച് സ്വർഗീയ സംരക്ഷണയിൽ പരിപാലിക്കുന്ന എൻ്റെ ദൈവത്തിന് നിങ്ങളെല്ലാവരെയും ഓർത്ത് സ്തോത്രം ചെയ്യുന്ന കൂടെ നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. ഒപ്പം ഹൃദയത്തിൻ്റെ ഉള്ളിൽ നിന്ന് ദൈവത്തിന് സ്തോത്രവും സ്തുതിയും മഹത്വവും പുകഴ്ചയും ആരാധനയും എല്ലാം ആത്മാർത്ഥമായി അർപ്പിച്ചുകൊണ്ട് ഇന്ന് നാം ഒരുമിച്ച് ഗഹനമായി ചിന്തിപ്പാൻ ആഗ്രഹിക്കുന്ന ദൈവിക ദൂതിനാധാരമായി സങ്കീർത്തനങ്ങൾ 95-ൻ്റെ 10-ാം വാക്യം ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. സങ്കീർത്തനങ്ങൾ 95:10. 40 ആണ്ട് എനിക്ക് ആ തലമുറയോട് നീരസമുണ്ടായിരുന്നു. അവർ തെറ്റിപ്പോകുന്ന ഹൃദയമുള്ള ഒരു ജനമെന്നും എൻ്റെ വഴികളെ അറിഞ്ഞിട്ടില്ലാത്തവരെന്നും ഞാൻ പറഞ്ഞു. അവർ തെറ്റിപ്പോകുന്ന ഹൃദയമുള്ളവരാണെന്നും എൻ്റെ വഴികളെ അറിഞ്ഞിട്ടില്ലാത്തവരാണെന്നും ഞാൻ പറഞ്ഞു. ദൈവത്തിൻ്റെ ഒരു അഭിപ്രായമാണ് ആരെക്കുറിച്ച്? ഇസ്രായേൽ ജനത്തെക്കുറിച്ച് ഈ ഭാഗത്ത് എഴുതി വച്ചിരിക്കുന്നത്. 40 ആണ്ടുകൾ മരുഭൂമിയിലൂടെ മേഘത്തിൻ്റെ കീഴിൽ സ്വർഗസ്ഥനായ ദൈവത്തിൻ്റെ നേരിട്ടുള്ള സംരക്ഷണയിലും ദൈവത്തിൻ്റെ വിശ്വസ്തമായിരിക്കുന്ന പരിപാലനത്തിലും ഇവരെ ചെങ്കടൽ കയറിയതിന് ശേഷം മരുഭൂമിയിൽ കൂടെ നടത്തുകയാണ്. അവർ ആഹാരം കഴിക്കുന്നത് ഓരോ ദിവസവും ദൈവം വർഷിപ്പിച്ചു കൊടുക്കുന്ന മന്ന കൊണ്ടാണ്. അവർ വെള്ളം കുടിക്കുന്നത് സർവശക്തൻ പാറ പിളർന്ന് അവരുടെ വീട്ടുമുറ്റത്തൂടെ ഒഴുക്കുന്ന ജലനദിയിൽ നിന്നാണ്. മേഘത്തിൻ്റെ തണലും എല്ലാം എല്ലാമായി ഒരുതരം നല്ല സംരക്ഷണയിൽ ഇവരെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം അനുഭവിക്കുന്ന ജനത്തെക്കുറിച്ച് സ്വർഗസ്ഥനായ ദൈവത്തിൻ്റെ അഭിപ്രായം ദൈവം തുറന്നു പറയുകയാണ്. അങ്ങനെ ഒരു സ്വഭാവം ദൈവത്തിനുണ്ട് കേട്ടോ. നാം കുറച്ച് നാൾ ദൈവത്തിൻ്റെ പക്ഷത്ത് ചേർന്ന് നിൽക്കുമ്പോൾ, കുറേ നാൾ ദൈവത്തോട് കൂടെ നടക്കുമ്പോൾ, കുറച്ച് നാൾ പ്രാർത്ഥനയ്ക്കും ആരാധനയ്ക്കുമൊക്കെയായി ദൈവസഭയുടെ ഭാഗമായി ദൈവസന്നിധിയിൽ ജീവിക്കുമ്പോൾ, ദൈവത്തിൽ നിന്ന് നന്മയൊക്കെ അനുഭവിച്ച് അതൊക്കെ തിന്നും കുടിച്ചും സന്തോഷത്തോടെ വളർന്നു വരുമ്പോൾ, എന്താണെങ്കിലും എല്ലാവരെക്കുറിച്ചും പ്രത്യേകിച്ച് ദൈവത്തിൻ്റെ കൈവശത്ത് നിന്ന് എന്തെങ്കിലും നന്മകൾ അനുഭവിച്ചിട്ടുള്ള ദൈവം തിരഞ്ഞെടുത്ത പ്രിയപ്പെട്ടവരെക്കുറിച്ച് ദൈവം പച്ചയ്ക്ക് അഭിപ്രായം പറയുമെന്നുള്ളതിനെക്കുറിച്ച് വേദപുസ്തകത്തിനകത്ത് നിസ്സംശയം മനസ്സിലാക്കാൻ കഴിയുന്ന അനേക വാക്യങ്ങളുണ്ട്. ഇവിടെ ഇസ്രായേലിനെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: ദൈവം അവരെക്കുറിച്ച് പറഞ്ഞത് നല്ല കാര്യമല്ല. ഓരോരുത്തരെക്കുറിച്ച് ഒരു ഓഫീസിൽ നിങ്ങൾ ജോലി ചെയ്യുന്നെങ്കിൽ ഒരു കൊല്ലം വേണ്ട, 6 മാസം വേണ്ട, കുറച്ച് നാൾ ജോലി ചെയ്ത് കഴിയുമ്പോൾ നിങ്ങളുടെ മേലുദ്യോഗസ്ഥനും ബോസിനുമൊക്കെ നിങ്ങളെക്കുറിച്ചൊരു അഭിപ്രായം ഉണ്ടാവും. നമ്മുടെ വീട്ടിൽ പണിക്ക് വരുന്ന ആളെക്കുറിച്ച് നമുക്കൊരഭിപ്രായം ഉണ്ടാവും, ഇല്ലേ? സ്കൂളിൽ പഠിക്കുന്ന കാലത്ത്, കോളേജിൽ പഠിക്കുന്ന കാലത്ത് ടീച്ചേഴ്സിന് കുറച്ച് ദിവസങ്ങൾ പിന്നിടുമ്പോൾ ഒരു അഭിപ്രായം ഉണ്ടാവും. പൊതുവിൽ ആളെ ആകെ അളന്ന് കുറിച്ച് തൂക്കി അതിൻ്റെ തൂക്കം പറയുന്നത് പോലെയാണ് ചിലരെക്കുറിച്ച് മുഖപക്ഷമില്ലാതെ ഉള്ളിൽ അസൂയയില്ലാതെ കൃത്യനിഷ്ഠമായി പറയുന്ന ചില അഭിപ്രായങ്ങൾ. ഞാൻ പറയുന്നത് ശരിയല്ലേ? നമ്മളെക്കുറിച്ചൊക്കെ മൊത്തത്തിൽ, ഞാനൊരു സഭയുടെ ശുശ്രൂഷകനാണ്, 1000 തരത്തിലെ ഇടപെടലുകളും ഒക്കെ എന്നെ, പക്ഷെ മൊത്തത്തിൽ സഭയ്ക്ക് എന്നെക്കുറിച്ചൊരു അഭിപ്രായം. ഞാൻ എൻ്റെ അപ്പനും അമ്മയ്ക്കും 2 മക്കളിൽ മൂത്തവനാണ്. എൻ്റെ അപ്പന് മനസ്സുകൊണ്ട് ഒരുപക്ഷെ പുറത്തു പറയുന്നില്ലെങ്കിലും എന്നെക്കുറിച്ചൊരു അഭിപ്രായം ഉണ്ടാവും, കൃത്യമായൊരു അഭിപ്രായം. എൻ്റെ ഭാര്യയ്ക്ക്, എൻ്റെ മക്കൾക്കെല്ലാവർക്കും. ഇങ്ങനെ നാട്ടുകാർക്കും വീട്ടുകാർക്കും ടീച്ചർക്കും സാറിനും ബോസിനും മാത്രമാണെന്ന് വിചാരിക്കരുത്. നന്മ തന്ന് പോറ്റി പുലർത്തുന്ന ദൈവത്തിന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? വിചാരിക്കുന്നുണ്ടോ? നിങ്ങളുടെ പഞ്ചായത്തിൽ നൂറുകണക്കിന് വീടുണ്ടെങ്കിലും നിങ്ങളുടെ വീടിനെക്കുറിച്ച്, നമ്മുടെ വീടിനെക്കുറിച്ച് സർവശക്തനൊരു അഭിപ്രായം കാണും. നിങ്ങളെക്കുറിച്ച് വ്യക്തിപരമായിട്ടൊരു അഭിപ്രായം കാണും. കുറേ കാലം കഴിയുമ്പോൾ ദൈവം പറയുക, ഒരു ഗുണം വരാത്ത ജാതിയാണ്, എന്തൊക്കെ കൊടുത്താലും നന്ദിയില്ലാത്ത വർഗമാണ്, എത്ര ശാസിച്ചാലും ഗുണം വരാത്തതാ, എന്തോ പറഞ്ഞാലും കേൾക്കാത്തതാ. സ്കൂളിൽ പഠിച്ച കാലത്തൊക്കെ ഇത് കൃത്യമായിട്ട് എല്ലാവരെക്കുറിച്ചും വില മതിച്ച് അധ്യാപകർ പറഞ്ഞിട്ടുണ്ട്. നിങ്ങളെക്കുറിച്ച് എന്താ പറഞ്ഞതെന്ന് എനിക്കറിയില്ല, എന്നെക്കുറിച്ച് പറഞ്ഞതൊന്നും ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നുമില്ല. പക്ഷേ എനിക്കതൊന്നുമല്ല വിഷയം. അഭിപ്രായങ്ങളിൽ ഒരുപാട് തട്ടിത്തടഞ്ഞ് വീണവനാ ഞാൻ. ആളുകൾ, അധ്യാപകർ ഒക്കെ, നാട്ടുകാർ, വീട്ടുകാർ, സ്വന്തം വീട്ടിൽ നിന്ന് എല്ലാം. ഭാഗ്യവശാൽ എനിക്കെൻ്റെ കർത്താവിൻ്റെ ചാരെ നിൽക്കാൻ പറ്റി, സർവശക്തൻ്റെ കൂടെ നടക്കാൻ പറ്റി, ദൈവത്തിൻ്റെ ദാസനായി ജീവിക്കാൻ പറ്റി. ദൈവത്തിൻ്റെ അഭിപ്രായം, ദൈവജനത്തിൻ്റെ അഭിപ്രായം അതൊരു വലിയ അഭിപ്രായം തന്നെയാണ്. ഇവിടെ ദൈവജനത്തെക്കുറിച്ച് പറഞ്ഞ അഭിപ്രായം മോശമായി പോയി. അവരങ്ങനെ പറയിപ്പിക്കരുതായിരുന്നു. പക്ഷേ അവർ ദൈവം അങ്ങനെ വാശി പിടിച്ച് പറഞ്ഞതല്ല, ഇവരുടെ ഇടപെടലുകൾ കൊണ്ട് ദൈവത്തെ കൊണ്ട് പറയിപ്പിച്ചതാണ്. അതുകൊണ്ടാണ് ഞാൻ ഇന്നത്തെ സന്ദേശത്തിന് തലവാചകമായി, ഹെഡിങ്ങായി ദൈവത്തെ കൊണ്ട് പറയിപ്പിക്കരുത് എന്ന് ഞാൻ ഇന്നത്തെ സന്ദേശത്തിന് തലക്കെട്ടിട്ടിരിക്കുന്നത്.
ഇവരെക്കുറിച്ച് പറഞ്ഞു. എന്തു പറഞ്ഞു? എൻ്റെ വഴികളെ അറിഞ്ഞിട്ടില്ലാത്തവരെന്ന് അവൻ അവരെക്കുറിച്ച് പറഞ്ഞു. എൻ്റെ വഴികളെ അറിഞ്ഞിട്ടില്ല എന്ന് പറയുന്നതിൻ്റെ രത്നച്ചുരുക്കം ദൈവത്തെ അറിഞ്ഞില്ലെന്നാ. ദൈവത്തിൻ്റെ മന്ന തിന്നിട്ട്, ദൈവത്തിൻ്റെ വെള്ളം കുടിച്ചിട്ട്, ദൈവത്തിൻ്റെ മേഘത്തിൻ്റെ കീഴെ നടന്നിട്ട്, ദൈവദൂതന്മാരുടെ സംരക്ഷണ അനുഭവിച്ചിട്ട്, ദൈവത്തിൻ്റെ ഗൈഡൻസ് എല്ലാം വാങ്ങിച്ച് ജീവിച്ചിട്ട് ദൈവത്തെ അറിഞ്ഞില്ല എന്ന് പറയുന്നത് എന്ത് മോശമാണ്. പ്രിയരെ, നാം ഇന്ന് ജാഗ്രതയോടെ ഒരു പുതിയ തുടക്കം കുറിക്കുന്നത് നല്ലതാണ്. ദൈവം നമ്മളെക്കുറിച്ച് അഭിപ്രായം പറയും എന്നുള്ള ബോധത്തോടെ. പള്ളിയിലും പോകത്തില്ല, ദൈവത്തെയും വിളിക്കത്തില്ല, പ്രാർത്ഥനയ്ക്കിരുന്ന് ഉറങ്ങുകയും ചെയ്യും, എല്ലാവരെയും കുറ്റം പറയുകയും ചെയ്യും, എല്ലാ പരിപാടിക്കും വൈകി ചെല്ലും, ഒത്താ പോകും, ഇല്ലെങ്കിൽ പോകത്തില്ല, അവനവൻ്റെ കാര്യം നോക്കി നടക്കും. ഇങ്ങനെയൊക്കെയാണെങ്കിൽ ദൈവം പറയാതിരിക്കുമോ? ഒന്ന് വിലയിരുത്താമോ പ്ലീസ്? ഞാൻ ഈ വാക്യത്തിന് മുമ്പിൽ കുറേ നേരം ഞെട്ടിത്തരിച്ചിരുന്നു. എന്തായിരിക്കും അടിയനെക്കുറിച്ച് പറയുക? എൻ്റെ കുടുംബത്തെക്കുറിച്ച് എന്തായിരിക്കും പറയുക? നിങ്ങൾക്കൊന്ന് ഈ വചനത്തിൻ്റെ മുമ്പിൽ, കർത്താവിൻ്റെ മുമ്പിൽ കണ്ണടച്ച് കുറച്ചു നേരം ഒന്നിരുന്നിട്ട് നിങ്ങളെക്കുറിച്ച് എന്തായിരിക്കും പറയുക എന്ന് സത്യസന്ധമായി ഒരു വിലയിരുത്തൽ നടത്താമോ? നടത്തണമെന്നാണ് ഞാൻ നിങ്ങളെ നിർബന്ധിക്കുന്നത്. വേദപുസ്തകത്തിൽ പലരെക്കുറിച്ചും ദൈവം പറഞ്ഞിരിക്കുന്ന കാര്യം കൂടി ഞാൻ ചേർത്ത് പറയാം. ഇയ്യോബിനെക്കുറിച്ച് ദൈവം പറഞ്ഞില്ലേ? അവൻ നിഷ്കളങ്കൻ, നേരുള്ളവൻ, ദോഷം വിട്ടകലുന്നവൻ. അങ്ങനെ എത്ര നല്ല കാര്യങ്ങളാണ് പറഞ്ഞത്. ഉള്ള കാര്യം ഉള്ളതുപോലെ പറയുമെന്ന്. നഥനയേലിനെക്കുറിച്ച് നമ്മുടെ കർത്താവ് ഈ നാട്ടിൽ വന്നപ്പോൾ പറഞ്ഞില്ലേ, ഇതാ സാക്ഷാൽ ഇസ്രായേലിൻ, ഇവനിൽ കപടമില്ലെന്ന്. എന്തിനേറെ പറയുന്നു, ദാവീദിനെക്കുറിച്ച് ദൈവം പറഞ്ഞില്ലേ, അവൻ എൻ്റെ ഹൃദയപ്രകാരമുള്ളവൻ, എൻ്റെ ഇഷ്ടമൊക്കെ അവൻ ചെയ്യും. എത്ര നല്ല അഭിപ്രായ ദൈവം പറഞ്ഞത്. പള്ളി ചെന്നപ്പോൾ കൂനിയായ ഒരു സ്ത്രീ നിൽക്കുന്ന കണ്ടപ്പോൾ യേശു പറഞ്ഞില്ലേ, ഇവൾ അബ്രഹാമിൻ്റെ സന്തതിയാണ്, സാത്താൻ ബന്ധിച്ചിരിക്കുന്ന ഇവളെ സ്വതന്ത്രമാക്കണം. ഞാൻ ഈ വാക്യമൊക്കെ വായിച്ചപ്പോൾ എൻ്റെ ഹൃദയത്തിനകത്തൊരു തുടിപ്പും ഒരു താളം തല്ലലൊക്കെ ഉണ്ടായി. എന്താണെന്നറിയാമോ? നമ്മെക്കുറിച്ച് ആരെന്ത് പറയുന്നതിനേക്കാൾ ദൈവത്തിൻ്റെ അഭിപ്രായം ഒരു വിടുതലിലേക്ക്, ഉയർച്ചയിലേക്ക്, നന്മയിലേക്ക്, നമ്മുടെ അനുഗ്രഹമായിരിക്കുന്നൊരു ആത്മതലത്തിലേക്ക് നമ്മളെ കൊണ്ടെത്തിക്കും. കൂനിയായ സ്ത്രീയെക്കുറിച്ച് സർവശക്തൻ്റെ ഹൃദയത്തിൽ തോന്നിയതാണ്, ഇവൾ അബ്രഹാമിൻ്റെ സന്തതിയാണ്, ഇവളിങ്ങനെ കൂനി നിൽക്കാൻ പാടില്ല. അത് ദൈവം പറഞ്ഞു, കർത്താവ് പറഞ്ഞു, ദാവീദിനെക്കുറിച്ചെല്ലാം പറഞ്ഞു. പ്രിയരെ, ദൈവത്തിൻ്റെ തിരുമുമ്പിൽ നിന്നുകൊണ്ട് എന്നെക്കുറിച്ച് എന്താണ് അങ്ങയുടെ അഭിപ്രായം? ആരോടെങ്കിലും ഞാൻ കേൾക്കാതെ പറഞ്ഞാൽ എന്തായിരിക്കും?
അനന്യാസിനോട് ശൗലിനെക്കുറിച്ച് അഥവാ നമ്മുടെ പൗലോസിനെക്കുറിച്ച് അപ്പോസ്തല പ്രവൃത്തി 9-ാം അധ്യായം കർത്താവും അനന്യാസും കൂടി സംഭാഷണം നടക്കുന്നുണ്ട്. യൂദയുടെ വീട്ടിൽ യേശുവിൻ്റെ സന്ദർശനാനന്തരം കണ്ണുകളുടെ കാഴ്ച നഷ്ടപ്പെട്ട് പ്രാർത്ഥിച്ചിരിക്കുന്ന വേള പൗലോസ് അറിയാതെ അനന്യാസിനെ വിളിച്ച് പറയുന്ന കൂടെ 9:15 ഇങ്ങനെ എഴുതിയിട്ടുണ്ട്, അവൻ എൻ്റെ നാമം രാജാക്കന്മാർക്കും ജാതികൾക്കും ഇസ്രായേൽ ജനത്തിൻ്റെ മുമ്പിലും വഹിക്കേണ്ട ഒരു പാത്രമാണ്. നാം അറിയാതെ നമ്മെക്കുറിച്ച് മറ്റുള്ളവരോട് ദൈവം പറയും. അതൊരു പോരായ്മയാകാതിരിക്കാൻ നമ്മൾ നോക്കണ്ടേ? നമുക്ക് കഷ്ടവും പ്രയാസമൊക്കെ കാണും ദൈവമക്കളെ, ഞെരുക്കമൊക്കെ കാണും. പക്ഷെ ദൈവത്തിൻ്റെ അഭിപ്രായം ഈ ജീവിതത്തോടുള്ള ബന്ധത്തിൽ വലുതാകട്ടോ. നിങ്ങളുടെ മേലുദ്യോഗസ്ഥന് നിശ്ചയമായിട്ടും നിങ്ങളെക്കുറിച്ചൊരു അഭിപ്രായമുണ്ട്. നിങ്ങളുടെ മേലുദ്യോഗസ്ഥൻ അല്ലെങ്കിൽ നിങ്ങളുടെ കമ്പനി MD നിങ്ങളുടെ മേലുദ്യോഗസ്ഥനോട് പറഞ്ഞിട്ടുണ്ടായിരിക്കും, അവനെ പ്രത്യേകം നോക്കിക്കൊള്ളണം കേട്ടോ, കാരണം അവൻ കണ്ണ് തെറ്റിയാൽ ചുമ്മാ ഇരുന്ന് കാശ് മേടിക്കുന്നവനാ. അങ്ങനെയൊന്നും പറയിപ്പിക്കരുത്. കഠിനാധ്വാനിയായിരിക്കണം, ആത്മാർത്ഥതയുള്ളവനായിരിക്കണം. മനസ്സോടെ നമ്മുടെ 2 രൂപ പോയാലും ആരുടെയും നീതികേട് നമ്മുടെ പോക്കറ്റിൽ വരരുത് എന്ന ചിന്തയുള്ളവനായിരിക്കണം. മനുഷ്യൻ അറിയുന്നില്ലെങ്കിലും ദൈവം അതൊക്കെ അറിയുന്നുണ്ട്. ഒരു ദിവസം ദൈവം നമ്മെക്കുറിച്ചും പറയും. അന്ന് പറയുമ്പോൾ ഈ വാക്കുകൾ, തെറ്റിപ്പോകുന്ന ഹൃദയമുള്ള ജനം എന്ന് പറഞ്ഞാൽ എന്താ? കൂടെ കൂടെ എന്തൊക്കെ കേട്ടാലും ഒന്നും ഗുണം വരികയില്ല, എൻ്റെ വഴിയൊട്ടറിയത്തൂല എന്ന് പറയിപ്പിച്ച് അവസാനം മന്നെ തിന്നോ വെള്ളം കുടിച്ചോ, പക്ഷെ എനിക്ക് നിങ്ങളെക്കുറിച്ച് അറിയാം, എന്തൊക്കെ തന്നാലും നന്ദിയില്ലാത്ത വർഗമാണ് എന്നല്ലേ പറഞ്ഞതിൻ്റെ മറ്റൊരു ചിന്ത. പറയിപ്പിക്കരുത്, പറയിപ്പിക്കരുത്, ദൈവത്തെക്കൊണ്ട് പറയിപ്പിക്കരുത്. ഇനിയുള്ള കാലം സന്തോഷത്തോടെ ഒരു യോഗത്തിന് പോയാൽ ചുമ്മാ വർത്താനം പറഞ്ഞ് അവിടെ എവിടെയും കറങ്ങി നിൽക്കരുത്. നേരത്തെ കയറുക, ഭക്തിയോടെ ഭയത്തോടെ മുഴങ്കാലും മേലിരിക്കാൻ പറ്റുമെങ്കിൽ ഇരിക്കുക, കണ്ണ് നിറഞ്ഞ കർത്താവിനെ ആരാധിക്കുക, അശ്രദ്ധരാകാതിരിക്കുക, ദൈവത്തെ ഭയപ്പെടുക, ദൈവവചനം വായിക്കുക, ദൈവവചനപ്രകാരം ജീവിക്കുക. നന്മ ദൈവത്തിൽ നിന്ന് കൈപ്പറ്റിയെങ്കിൽ സന്തോഷത്തോടെ അതിന് നന്ദിയുള്ളവരായിരിക്കുക. കുറേ കഴിയുമ്പോൾ ദൈവം പറയും, എൻ്റെ മോനാ, എൻ്റെ മോളാ, ഞാൻ പറയുന്ന പോലെയൊക്കെ കേട്ടോളാ, ഞാൻ പറഞ്ഞപ്പോൾ എനിക്ക് വേണ്ടി എല്ലാവരെയും മറന്നിറങ്ങി വന്നോളാ, ഞാൻ പറഞ്ഞപ്പോൾ എൻ്റെ വേലയ്ക്ക് ഇറങ്ങിയോനാ. ഹാ, എൻ്റെ ദൈവമേ, ദൈവത്തിൻ്റെ അഭിപ്രായം എന്നെ സംബന്ധിച്ച് വലുതാ. ദൈവമക്കളെ, ഞാൻ ഈ വാക്യം പരിചിതവും സുന്ദരവുമാണെങ്കിലും ഞാൻ മനസ്സുകൊണ്ട് കൊതിച്ചുപോയി ഒരു ദിവസം. അല്ല, എൻ്റെ അപ്പൻ എന്നെക്കുറിച്ച് പറയുന്നുണ്ടായിരിക്കും.
നല്ലത് മാത്രം പറയാൻ എന്നും പ്രതിജ്ഞാബദ്ധരാകാം, എന്നും ശ്രദ്ധാലുക്കളാകാം. വേണ്ടാത്തതൊന്നും ദൈവത്തെ കൊണ്ട് പറയിപ്പിച്ച് ശാപച്ചുമടുകൾ തോളിൽ വഹിക്കേണ്ടി വരരുത്. നല്ലത് മാത്രം പറയിപ്പിക്കാം, പറയിപ്പിക്കാം. ദൈവത്തെ കൊണ്ട് വേണ്ടാത്തതൊന്നും പറയിപ്പിക്കരുതേ. ഈ ഒരു ജീവിതമേ ഉള്ളൂ. സൂക്ഷിച്ച് സൂക്ഷിച്ച് ഒത്തിരി സൂക്ഷിച്ച് നല്ലത് മാത്രം പറയാൻ നമുക്ക് ഏൽപ്പിച്ചു കൊടുക്കാം. അത് നമ്മുടെ വിജയ രഹസ്യമായിരിക്കും, ജീവിത ഭാഗ്യമായിരിക്കും. ഞാൻ പ്രാർത്ഥിക്കട്ടെ. നല്ല ഗുരുവേ, നല്ല നാഥനെ, നല്ല കർത്താവേ, ഞങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. അങ്ങേക്ക് എല്ലാവരെക്കുറിച്ച് അഭിപ്രായമുണ്ടെന്ന് ഞങ്ങൾക്കറിയാം. ഞങ്ങളെക്കുറിച്ച് അപ്പാ, ഞങ്ങളുടെ ഭാഗത്തു നിന്ന് എന്തൊക്കെ വീഴ്ചയുണ്ടെങ്കിലും ലോകം എന്ത് പറഞ്ഞാലും അങ്ങയുടെ അഭിപ്രായമാണ് ഞങ്ങൾക്ക് വലുത്. ഞങ്ങളെക്കുറിച്ച് ഭാരമുള്ളതൊന്നും പറയാതിരിക്കാൻ, ഞങ്ങളെ തന്നെ സൂക്ഷിപ്പാൻ പരിശുദ്ധാത്മാവാൻ ദൈവം ഞങ്ങളെ സഹായിക്കണേ. ദൈവത്തെ അനുസരിച്ചും ദൈവത്തെ അംഗീകരിച്ചും ദൈവത്തെ പിൻപറ്റുന്നവരെന്ന് മാത്രം പറയിപ്പിക്കണേ. പ്രാർത്ഥന കേട്ടതിന് നന്ദി. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ.